നമ്മളിപ്പോൾ ഉള്ളത് ഏലൂർ പുത്തലംകടവ് റോഡിലാണ്. ഇവിടെയുള്ള പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. നമുക്ക് കാണാൻ പറ്റും, ഇവിടെ പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണുള്ളത്. എന്നാൽ PWD 5 പ്രാവശ്യമാണ് കരാറുകാരെ ടെൻഡറുകൾ വിളിച്ച് പണി ഏൽപ്പിക്കാൻ നോക്കിയത്. എന്നാൽ ഒരാളും പണിയെടുക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ കരാറുകാർ പറയുന്നത് കൃത്യമായി കൃത്യസമയത്ത് വേതനം ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പണിയെടുക്കാത്തത് എന്നാണ്. ഇങ്ങനെ രണ്ട് ഭാഗവും കൈയൊഴിയുമ്പോഴും പൊതുജനങ്ങളാണ് ഇവിടെ ബുദ്ധിമുട്ടിലാവുന്നത്. ഇരുചക്ര വാഹനങ്ങളടക്കം പല വാഹനങ്ങളും ഇവിടെ പല തവണയായിട്ട് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് നാട്ടുകാരും പറയുന്നത്. മാത്രമല്ല, ഇവിടെ സ്കൂൾ അടുത്തായത് കൊണ്ട് തന്നെ സ്കൂൾ വാഹനങ്ങളും മറ്റും പല പ്രാവശ്യം മറ്റ് അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളും മറ്റും പറയുന്നതും ഇവിടെ ഇങ്ങനെയുള്ള കുഴികൾ കാരണം പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏലൂർ നഗരസഭയിലെ പല റോഡുകളുടെ അവസ്ഥ ഇതുതന്നെയാണ്. കുണ്ടും കുഴികളുമായി പൊതുജനങ്ങളെ വലയ്ക്കുകയാണ് ഈ റോഡുകൾ. അധികൃതർ ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടുമില്ല.
ഈ ബോർഡ് വെക്കാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ ഇത് നാട്ടുകാരാണ് ഈ ബോർഡ് വെച്ചത്. കാരണം ഇത് ഒരുപാട് വർഷങ്ങളായി ഈ റോഡിൻ്റെ സ്ഥിതി ഇതാണ്. ഇത് MLA fund ഉപയോഗിച്ച് ആലുവ നിയോജക മണ്ഡലത്തിലെ MLA ആയിരുന്ന യൂസുഫ് ആയിരുന്നപ്പോഴാണ് ഇവിടെ ഈ റോഡ് ടാർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷം വർഷങ്ങളായി ഈ റോഡ് യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസ് പണികളോ അറ്റകുറ്റപ്പണികളോ ടാറിങ്ങോ ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അതിന് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ റോഡാണത്. മുനിസിപ്പാലിറ്റിയെ സമീപിക്കുമ്പോൾ അവർ പറയണത് ഇത് രാജീവിൻ്റെ മിനിസ്റ്റർ രാജീവിൻ്റെ ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ റോഡ് ഉടൻ തന്നെ ആ ഫണ്ട് പാസ്സായിട്ട് റോഡ് നന്നാവും എന്നാണ് പറഞ്ഞത്. അതിനുശേഷം അത് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞു. അതിനുശേഷം ഒരു നടപടിയില്ല. അപ്പോൾ മുനിസിപ്പാലിറ്റിയോട് അന്വേഷിച്ചപ്പോൾ മുനിസിപ്പാലിറ്റി പറഞ്ഞത് അത് ഈ റോഡ് ടെൻഡർ എടുക്കാൻ ആളില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയണത്. അപ്പോൾ ഈ ടെൻഡർ എടുക്കാൻ ആളില്ല എന്ന് പറയണത് ഒരു മുട്ടായിക്തി എന്നുള്ള രീതിയിലാണ് നാട്ടുകാർക്ക് കാണാൻ പറ്റുള്ളൂ.
ഈ റോഡുകൾ ടാർ ചെയ്യാൻ ടെൻഡറുകളും കൊട്ടേഷനുകളുമായി 5 പ്രാവശ്യം PWD കരാറുകാരെ തേടി. ഒരാൾ പോലും ഈ ജോലി ഏറ്റെടുത്ത് നടത്താൻ മുന്നോട്ട് വന്നിട്ടില്ല. കരാറുകാരുമായി അനുരഞ്ജനത്തിനെത്തി ജോലി ഏൽപ്പിക്കാനുള്ള ശ്രമങ്ങളും നടന്നിട്ടുമില്ല. നോർത്ത് കളമശ്ശേരിയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണ് ടാറും മെറ്റലുകളും ഇളകി കുഴികൾ നിറഞ്ഞു കിടക്കുന്നത്. ഏലൂർ സെന്റ് ആൻസ് സ്കൂളുകളുടെ സമീപത്തുള്ള റോഡുകളും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളും യാത്രക്കാരും സ്കൂൾ വാഹനങ്ങളും ഇതുവഴിയുള്ള യാത്ര വളരെ ദുരന്തം നിറഞ്ഞതാണ്. രക്ഷിതാക്കളും ഇത് കാരണം ബുദ്ധിമുട്ടിലാണ്. സ്കൂളുകളിലേക്കുള്ള വരവ് പോക്ക് സമയങ്ങളിൽ വലിയ ഗതാഗത കുരുക്കും തർക്കങ്ങളുമാണ് ഇവിടങ്ങളിൽ ഉണ്ടാവുന്നത്.
ഇതിന് ആളില്ല എന്ന് പറയുമ്പോൾ അത് ഈ വാർഡിനോടുള്ള, ഇത് 16-ാം ഡിവിഷനാണ്, ഈ വാർഡിനോടുള്ള അവഗണനയാണ് അത് കാണിക്കുന്നത്. അത് ഇത് ഈ റോഡിൻ്റെ മാത്രമല്ല, ഈ വാർഡിലെ യാതൊരു വിധത്തിലുള്ള പണികളും നടക്കുന്നില്ല. ഈ വാർഡിനെ ഒരു അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നിട്ടുള്ളത്. അതേപോലെ തന്നെ കൗൺസിലറുടെ ഭാഗത്തുനിന്നും ഒരുപാട് കൗൺസിലർ മുനിസിപ്പാലിറ്റി ഉദ്യോഗസ്ഥരെയും അതേപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനെയാണ് കുറ്റം പറയണത്. കൗൺസിലർ പറയണത് അവർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് കൗൺസിലർ പറയണത്. അപ്പോൾ ഈ ഇതേപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നാട്ടുകാർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത്. നാട്ടുകാർക്ക് റോട്ടിൽ കൂടെ പോകാനോ, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഈ സെൻറ്റ് ആൻസ് സ്കൂളിൽ ഇവിടെ ഉള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഒരു ഇടമാണ് ഈ റോഡ്. അപ്പോൾ അതിന് യാതൊരു മാർഗ നിർദ്ദേശങ്ങളൊന്നും ഒരു മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ കൗൺസിലറുടെ ഭാഗത്തുനിന്നോ യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല.
പണം കിട്ടാനുള്ള കാലതാമസമാണ് ജോലി ഏറ്റെടുക്കുന്നതിൽ തടസ്സമെന്ന് കരാറുകാർ പറയുന്നത്. ചെയ്തു തീർത്ത ജോലികളുടെ ലക്ഷക്കണക്കിന് രൂപ കുടിശ്ശികയാണെന്നും അവർ വ്യക്തമാക്കി. റോഡ് BMBC നിലവാരത്തിൽ നിർമ്മിക്കുന്നതിന് 59 ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. റോഡ് ടാർ ചെയ്ത് ഗതാഗതം സുഗമമാക്കാനുള്ള നടപടി നീണ്ടുപോകുന്നതിൽ നാട്ടുകാരും പ്രതിഷേധത്തിലാണ്.
ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ വേറൊരു വാഹനത്തിന് പോകാൻ ഇവിടെ ഇടമില്ല. അത് പല പ്രാവശ്യവും മുനിസിപ്പാലിറ്റിയോടും മിനിസ്റ്റർ ലെവലിലും എല്ലാം നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത് സെൻറ്റ് ആൻസ് സ്കൂള് തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ റോഡിന് വീതി കൂട്ടണം എന്നുള്ളൊരു കാര്യം. അതും ഇതുവരെ ഒരു നടപ്പായിട്ടില്ല.
അപ്പോൾ ഇതേപോലുള്ള ഈ വാർഡിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താത്ത രീതിയിൽ ഉള്ള ഒരു ഇടപെടലാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിൻ്റെ പ്രതിഷേധ ഫലമായിട്ടാണ് ഈ ബോർഡ് ഇവിടെ വന്നിട്ടുള്ളത്.
വിദ്യാലയത്തിന്റെ പരിസരമായതുകൊണ്ട് തന്നെ ഈ ഒരു കുഴിയും ഈ റോഡിലെ ഈ പ്രശ്നങ്ങളും വിദ്യാർത്ഥികൾക്കും അവരുടെ യാത്രകൾക്കും വളരെ ദുഷ്കരമാണ്.
ജനപ്രതിനിധികളോ പിന്നെ ഈ പാലം എന്ന് പറഞ്ഞാൽ ചെറിയൊരു പാലമാണ്. ഇവിടെ ഇതിനു മുമ്പ് ഈ പാലത്തിൻ്റെ ഈ വലിയ വാഹനം പോകാതിരിക്കാൻ, വലിയ വാഹനങ്ങൾ ഈ ഇതിൽ പോയി കഴിഞ്ഞാൽ ഇതൊരു നടപ്പാലമാണ് ഇവിടെ പണിതിട്ടുള്ളത്. ഈ നടപ്പാലം പണിതിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചെറിയ കാറ്, ആംബുലൻസ്, ചെറിയ ആംബുലൻസുകൾ, അതേപോലെ ചെറിയ ചെറിയ വാഹനങ്ങൾ പോകാനാണ് ഈ പാലം ഇവിടെ പണ്ട് കാലത്ത് പഞ്ചായത്തിൻ്റെ തനതായ ഫണ്ട്, പഞ്ചായത്തായിരുന്നപ്പോൾ പണിത പാലമാണത്. അതിനുശേഷം യാതൊരുവിധ വികസന പ്രവർത്തനവും പാലത്തിനും നടന്നിട്ടില്ല. ഈ പാലത്തിൻ്റെ ചാനൽ വെച്ചിട്ടുണ്ട്. ഈ വലിയ വാഹനങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി ചാനൽ പണിതെന്ന് പറഞ്ഞാൽ വെറുതെ കോൺക്രീറ്റിൻ്റെ ഇതേപോലെ റോഡിൻ്റെ കൊണ്ടുവന്നിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചാനൽ കയറ്റി വെച്ച് അത് വേറെ വാഹനങ്ങൾ വന്നപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് വലിയൊരു അപകടം ഉണ്ടാകേണ്ടതാണ്, അതും പൊളിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഈ തുക്ലക്ക് പരിഷ്കാരം പോലത്തെ പ്രവർത്തനമാണ് ഈ വാർഡിൽ നടക്കുന്ന പരിപാടികൾ.
പരസ്പരം കുറ്റപ്പെടുത്തി PWDയും കരാറുകാരും കൈയൊഴിയുമ്പോൾ ദുരന്തത്തിലാവുന്നത് ഇവിടെയുള്ള സാധാരണ പൊതുജനങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്കു നേരെ സർക്കാരും അധികൃതരും എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം.